തൃശ്ശൂരിൽ suresh gopi വിജയത്തിലേക്കാണ് പോകുന്നത് എന്ന യാഥാർത്ഥ്യം ഇടതനും വലതനും മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ kerala ത്തിലെ പ്രമുഖ ചാനലുകളിൽ ഒന്നായിട്ടുള്ള മീഡിയ വൺ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെതിരെ അവർ വ്യാപകമായിട്ട് സുരേഷ് ഗോപിയെ വ്യക്തിപരമായിട്ട് പരമാവധി അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ട് സകല പ്രചരണങ്ങളുമായിട്ട് ഇലക്ഷനൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അവർ രംഗത്തുണ്ട്. അവർ ചെയ്തിട്ടുള്ള നാറിത്തരങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. kerala ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് ഒരു വ്യക്തിയെ ഒരു പ്രമുഖ ചാനൽ ഇതുപോലെ വേട്ടയാടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിലില്ല. ഈ എലക്ഷനുമായി ബന്ധപ്പെട്ട് ഈ വളരെ അടുത്തായിട്ട് നമ്മുടെ kerala ത്തിൽ വർഗീയപരമായിട്ട് വിഷം വാരി വിതറുന്ന അടുപ്പുകൂട്ടി ചർച്ചക്കാർ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തത് മാത്രമൊന്ന് എടുത്തു നോക്കാം. നമുക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ സുരേഷ് ഗോപിയുമായിട്ട് നടത്തിയിട്ടുള്ളത്. ഞാനൊന്ന് ആദ്യം മുതലേ കുറച്ച് തമ്പ് ലൈനുകളൊക്കെ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിക്കുക. അപ്പോൾ മനസ്സിലാവും സുരേഷ് ഗോപിയെ എത്രത്തോളം അപമാനിക്കാനും വൃത്തികെട്ടവനാക്കാനും സകലതുമായിട്ട് ഈ മീഡിയ വൺ രംഗത്തുണ്ട് എന്നുള്ളത്. വോട്ടില്ലാത്തവരെ ആട്ടുന്ന suresh gopi out of focus ഇൽ ചർച്ചയാണ് അടുപ്പുകൂട്ടി ചർച്ചക്കാർ. ഇതൊരു ചർച്ച, അടുത്ത ചർച്ചയാണ് കേട്ടോ. സുരേഷ് ഗോപിയുടെ വാത്സല്യപ്പട എന്തു ചെയ്യും? ഇത് രണ്ടാമത്തത്. മൂന്നാമത്തെ ചർച്ചയാണ് suresh gopi തൃശ്ശൂരിൽ പാടുപെടും. നാലാമത്തെ ചർച്ചയാണ് വഷളത്തരം മറയ്ക്കാൻ അശ്ലീലത്തെ കൂട്ടുപിടിക്കുന്ന suresh gopi ഫാൻസ്. അഞ്ചാമത്തെ ചർച്ചയാണ് സുരേഷ് ഗോപിയുടേത് വാത്സല്യമല്ല വഷളത്തരം. ആറാമത്തെ ചർച്ചയാണ് ആര് പണിതാലും suresh gopi തന്നെ തൃശ്ശൂരിൽ മത്സരിക്കും. ഏഴാമത്തതാണ് ബ്രിജുഭൂഷണും മുകളിലാണ് suresh gopi. എട്ടാമത്തതാണ് suresh gopi പണിയെടുത്ത് പദം വരാനുണ്ട്. ഒൻപതാമത്തതാണ് കല്യാണം മാറ്റിച്ചത് പിണറായി ആയിരുന്നെങ്കിലോ. പത്താമത്തതാണ് സുരേഷ് ഗോപിയുടെ പ്രകടനങ്ങൾ. പതിനൊന്നാമത്തതാണ് സുരേഷ് ഗോപിയുടെ നെഞ്ചിൽ കുത്തുന്ന സഭ. പന്ത്രണ്ടാമത്തതാണ് suresh gopi തിരുത്തിയത് ഇമേജിന് കോട്ടം വന്നതുകൊണ്ട്. പതിമൂന്നാമത്തതാണ് ഇനിയും സമാജം സ്റ്റാറുകൾ മലയാള സിനിമയിൽ ഉയർന്നു വരും. പതിനാലാമത്തതാണ് BJPയുടെ പരിപ്പ് തൃശ്ശൂരിൽ വേവില്ല. ഇങ്ങനെ അങ്ങ് പോവുക. ഇതുപോലെ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് kerala ചരിത്രത്തിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലെ വേട്ടയാടുന്നത്? ഒരു പ്രമുഖ മാധ്യമം മുന്നിൽ നിന്നുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ പരമാവധി എല്ലാ കഥകളും കള്ളപ്രചരണങ്ങളും അതിൽ പരമാവധി വർഗീയ വിഷമൊക്കെ വാരി വിതറിയിട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുമെങ്കിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. kerala ത്തിൽ ഇന്ന് പൊതുസമൂഹം തിരിച്ചറിയുന്നൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അടുപ്പുകൂട്ടിക്കാരെന്ത് ചർച്ച ചെയ്യുന്നോ, ആർക്കെതിരെയാണോ പറയുന്നത്, ആ എതിർത്ത് പറയുന്ന ആ ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയെ കൊണ്ടേ സമൂഹത്തിന് ഗുണമുണ്ടാവും. ഇവരെന്നും ആരെ തള്ളിപ്പറയുന്നോ അവർ ആ ആളുകളെ കൊണ്ട് മാത്രമേ നമുക്ക് ഉപകാരമുണ്ടാവും, പൊതുസമൂഹത്തിന് ഉപകാരമുണ്ടാവുമെന്നും ഇവർ ചർച്ച ചെയ്യുന്ന ഇവരുടെ ഭാഗം പറയുന്നവർ എന്നും നമ്മുടെ രാജ്യത്തിനെതിരായ ആയിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം kerala പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഇവർ നിരന്തരം സുരേഷ് ഗോപിയെ വേട്ടയാടുമ്പോൾ നമ്മൾ തൃശ്ശൂരിലെ ഒരു ചിത്രം അങ്ങ് വ്യക്തമാവുകയാണ്. വരുന്ന പാർലമെന്റ് റിസൾട്ട് വരുമ്പോൾ പ്രധാനമായിട്ടും സുരേഷ് ഗോപിയുടെ വിജയം തന്നെയായിരിക്കും kerala കാത്തിരിക്കുന്നത്. കാരണം ഇവർ വർഗീയ വിഷയവുമായിട്ട് സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വരുമ്പോൾ ഇത് ബോധമുള്ളൊരു സമൂഹം നമ്മുടെ kerala ത്തിലും തൃശ്ശൂരിലുമൊക്കെ ഉണ്ടല്ലോ. suresh gopi വിജയിക്കേണ്ടത് kerala ത്തിൻ്റെ ആവശ്യമായിട്ട് മാറുക തന്നെ ചെയ്യും.